ഹലോ, ഇവിടെ എന്നൊക്കെ ഉണ്ട്?
കുഴിമന്തി ഉണ്ട്, അൽഫാമുണ്ട്, പൊറോട്ട ഉണ്ട്.
റേഷൻ കട അരിയും ഗോതമ്പൊക്കെ ഉള്ളത്.
അപ്പൊ നിനക്കത് അറിയാം. എന്നിട്ട് നീ എന്നെ അളക്കാൻ വേണ്ടി വന്ന് ചോദിച്ചാണ് ഇവിടെ എന്നാക്കുള്ളതെന്ന്.
ഞാൻ താട്ടൻ ട്രബിൾ മാറാൻ വേണ്ടി ചോദിച്ച.
പിന്നെ സാറ്റിൻ ഡബിൾ മാറാൻ നമ്മളെന്ന് വെച്ചാൽ കമിതാക്കളാണല്ലോ.
അതല്ല, എന്നാ പറ, ഇവിടെ എന്നൊക്കെ ഉണ്ട് ഇപ്പം?
ഇവിടെ അരിയുണ്ട്, ആട്ടയുണ്ട്.
ആണോ? ബജാജിൻ്റെ ആണോ ആപ്പയുടെ ആണോ?
എന്നത് ഇവിടെ ഓടിക്കണ ഓട്ടോയല്ല, ആട്ടയില്ലേ, ഗോതമ്പിന്റെ ആട്ട, ആട്ടയുണ്ടെന്ന്.
ആട്ടോ ഉണ്ടെന്ന് പറഞ്ഞത്. പിന്നെ ആശീർവാദിന്റെ ആട്ടോ കിട്ടുമോ?
ആശീർവാദത്തിന്റെ ആട്ട തരാൻ ഞാൻ ആന്റണി പെരുമ്പാവൂരല്ല.
ഈ എല്ലാത്തിനും തറുതലയാണല്ലോ ഇപ്പോൾ പറഞ്ഞത്. ഇങ്ങനെ തറുതല.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അമ്മ കഴിഞ്ഞാൽ അങ്ങോട്ട് മരിച്ചു കൊണ്ട് ചെയ്തില്ലേ?
അമ്മ മരിച്ചുപോയി.
എന്നിട്ട് പേര് വെട്ടിയായിരുന്നോ?
ഇല്ല, തെക്കപ്പുറത്തുനിന്ന് മാവ് വെട്ടിയായിരുന്നു.
ഏ എടോ, റേഷൻ കാർഡിന് പേര് വെട്ടിയെന്നാണ് ഞാൻ ചോദിച്ചത്.
വെട്ടില്ല വെട്ടില്ല വെട്ടി
എടോ, ആള് മരിച്ചു കഴിഞ്ഞാൽ വീട്ടിലൊരാൾ മരിച്ച ആറ് മാസത്തിനുള്ളിൽ പേര് വെട്ടി അത് ക്ലിയർ ചെയ്യണം.
വെട്ടാം വെട്ടാം.
വെട്ടണം, വെട്ടണം എന്ന് പറഞ്ഞാൽ പോരാ, വെട്ടണം.
ആ വെട്ടാം.
ആട്ടെ, ഈ അമ്മ എങ്ങനെ മരിച്ചെങ്ങനെയാണ്?
ഡോക്ടർ പറഞ്ഞ അമ്മയ്ക്ക് ഈ ശരീരത്തിൽ എച്ച് ടു ഒയുടെയും അന്നജത്തിന്റെയും കുറവ് കൊണ്ടാ മരിച്ചെന്നാ.
ആ, സ്വന്തം നള്ളനെ പട്ടിണി കിട്ട് കൊന്നിട്ട് അവൻ രാസനാമം പറഞ്ഞോണ്ട് നടക്കും.
നിങ്ങൾ എന്നെ
അല്ല, ഇത് ഇത് എങ്ങനെ സാധിക്കും? നിനക്ക് വല്ല പണിക്ക് പോകാൻ പാടില്ലടാ.
ആ തന്നെ ഞാൻ തപ്പി നടക്കുമായിരുന്നു.
അതിനാ
താനല്ലേ സോഷ്യൽ മീഡിയ വന്നിട്ട് നിനക്കൊക്കെ വല്ല പണിക്കും പോക്കോളെന്ന് കമന്റ് വന്നത് പറ്റും അല്ലേ?
സോഷ്യൽ മീഡിയയിലെ കമന്റും പിടിച്ചോണ്ടിരിക്കുക, എന്നാലും ഇയാൾക്ക് പണിക്ക് പോകാൻ പറ്റത്തില്ല.
ഞാൻ എങ്ങനെ പണിക്ക് പോകാനാ?
അതിനാ
ഞാൻ ചെന്ന് കയറുന്ന സ്ഥാപനം മുടിഞ്ഞ് വെണ്ണീറാകുമെന്ന് നാട്ടിൽ മുഴുവൻ പറഞ്ഞു വരുത്തേക്കുമല്ലേ.
ഇത് ആരടാ ഈ കണ്ണി ചൊറിയില്ലാത്ത വാർത്ത പറഞ്ഞു പരത്തിയത്?
ഞാൻ തന്നെ പണിക്ക് പോകേണ്ടി വരത്തില്ലേ?
ഏ, എന്നാലും പണിക്ക് പോകാൻ പറ്റിയല്ല അല്ലേ?
അങ്ങനെ പറയരുത്. ഞാൻ ക്ലേ മോഡലിങ് ചെയ്യുന്നുണ്ട്.
ക്ലേ മോഡലിംഗ് എന്ന് പറയുമ്പോ
ചെളി കൊണ്ട് പ്രതിമ ഉണ്ടാക്കുന്ന പരിപാടി.
ഇവിടെ ഒന്ന് ഇമാതിരി ചെളി അടിച്ചിട്ട് അത് വാരി ഈ പ്രതിമ ഉണ്ടാക്കുക എങ്ങനെ സാധിക്കണ്ടാവേ സുഹൃത്തെ?
ഇയാൾ എന്നെ കളിയാക്കാതെ സാധനം എടുക്കാനുള്ള പരിപാടി വല്ല.
സാധനം എടുക്കാം, ഒരു കാര്യം ചെയ്യ്, കാർഡ് എടുക്കൂ.
ആ ആ കാർഡെടുക്കാൻ ഞാൻ തത്തമ്മയാണോ?
ഈ കൗണ്ടർ അടിച്ച നിന്റെ മണ്ണെണ്ണയുടെ പെർമിറ്റ് ഞാൻ കട്ട് ചെയ്തു.
മറ്റേ കൗണ്ടർ അടിച്ചെന്ന് ഇപ്പൊ അരിയും കൂടെ പോയേനെ.
ഏത് കൗണ്ടർ?
പറയുന്നില്ല, അതിന്റെ അരി കട്ട് ചെയ്യാനുള്ള പരിപാടി. ആ അത്
ഇത് ഇത് എങ്ങനെ ഇതൊക്കെ മണ്ടത്തരം പറയാൻ സാധിക്കണം എനിക്ക് ആ
അതെന്നാന്നറിയോ, എൻ്റെ അമ്മ എന്നെ പന്ത്രണ്ടാം മാസത്തെ പ്രസവിച്ചത്. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട് എനിക്ക്.
അത്ഭുത മനുഷ്യനാണ് നിൽക്കുന്നത്. പന്ത്രണ്ടാം മാസത്തില്. അയ്യോ, സാധാരണ മാസം തികയാതെ ജനിച്ചെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് മാസം ഓവറായിട്ട് ജനിച്ച ഒരാളെ ഗിന്നസ് റെക്കോർഡാണ് കേട്ടോ നിങ്ങള്.
നിന്റെ വർത്താനം കേട്ട പന്ത്രണ്ടാം മാസം ഡിസംബർ വേറെ ആരെ പ്രസവിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. യേശുക്രിസ്തു പൂജാ
ഡിസംബർ പന്ത്രണ്ടാം മാസം ജനിച്ചെന്നാണോ ഉദ്ദേശിച്ചത്?
എന്നാ നീ ആരെ പന്ത്രണ്ടാം പറഞ്ഞ നീ?
വിട്ടേരെ, അത് വിട്ടേരെ.
ആ വിട്ടേര്.
വന്ന കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് മേടിച്ചോണ്ട് പോകാൻ നോക്ക്.
ഞാനിതിന് പോകാനേ സംഭവം കാർഡ് വരണം, അതിൻ്റെ കുഴപ്പമുണ്ട്.
ആ, കാർഡില്ലാണ്ടാണ് റേഷൻ മേടിക്കാൻ വേണ്ടി വന്നേക്കണത്.
അല്ലാതെ ഞാനും പെണ്ണും പിള്ളേരും ഈ ഉടക്കുണ്ടാക്കി ഒരു ഡിവോഴ്സിൻ്റെ വക്കി നിൽക്കുക.
ആ,
അപ്പം രണ്ട് വീട്ടിലായിപ്പം അവൾ അവളുടെ വീട്ടിൽ, ഞാൻ എൻ്റെ വീട്ടിൽ.
എന്നിട്ട് റേഷൻ കാർഡ് ഒറ്റ റേഷൻ കാർഡാണ്.
റേഷൻ കാർഡ് അവളുടെ കയ്യിലായിപ്പോയി. അപ്പം അവൾ റേഷൻ കടയിലേക്ക് വരുന്നുണ്ട്, എനിക്കൊരു ഹിന്ദി കിട്ടി.
അപ്പൊ ഇവിടെ വെച്ച്
അങ്ങനെ എനിക്ക് വന്നതാ.
ഓ നന്നായി.
അവൾ വരുമ്പോൾ ഇവിടെ ആ അതെ
എന്നാലും റേഷൻ കടക്കാരന് സ്വസ്ഥത തരികയല്ല.
മധുവേട്ടാ, മധുവേട്ടാ,
ഹായ് ബിന്ദു,
ആ എങ്ങടാ കൊച്ചു പിള്ളേർക്ക് ഐസ്ക്രീം കിട്ടിയ സന്തോഷം അവന്. ഹായ് ബിന്ദു.
ബിന്ദു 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 ബിന്ദു.
എന്തടാ നിനക്ക്?
ഞാൻ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ ബിന്ദു, ഞാനൊരു കാര്യം പറയും.
എന്താ മധുവേട്ടാ? ആ
ബിന്ദു ഇന്നലെ ഹോസ്പിറ്റലിൽ വന്നപ്പോ ഈ സാരി കൊടുത്തായിരുന്നേ. മിനിങ്ങാന്ന് അക്ഷയ വന്നപ്പോ സെയിം സാരി കൊടുത്തായിരുന്നു. ഇത് മാറിക്കൂടെ?
ഇപ്പം ബിന്ദുവിന്റെ ഫോളോവർ ആണല്ലേടാ നീ. ഏ
ദേ ഞാനൊരു കാര്യം പറയാം.
ആ, അഞ്ചാറ് തീർന്നു ബിന്ദു.
പഞ്ചാരയുണ്ടോ മധുവേട്ടാ?
ആര് പറഞ്ഞു നിന്റെ കിരീക്കട ഒഴുകുവാണല്ലോ പഞ്ചായത്ത്.
നിങ്ങളിപ്പോ എന്നാ പുച്ഛിച്ചേ?
ഉച്ചക്കൂടി നിന്നെ കെട്ടി അന്ന് തുടങ്ങി എന്റെ കഷ്ടകാലം അറിയോ?
ആ അയ്യോ, ഞാൻ വിചാരിച്ചുള്ളൂ ഈ ഡയലോഗ് എന്താ പറയാത്തേന്ന്. ലോകത്തുള്ള സകല കോന്തം ഭർത്താക്കന്മാരും പറഞ്ഞ ഒരൊറ്റ വാക്യാണ്, നിന്നെ കെട്ടി അന്ന് തൊട്ട് എന്റെ ജീവിതം നശിച്ചു. ഇതിനു മുമ്പ് നിങ്ങൾ അംബാനിയായിരുന്നല്ലോ അങ്ങോട്ട്.
ആയിരുന്നാലും ഞാൻ പഠിച്ചിട്ടിരുന്ന സമയത്തുണ്ടല്ലോ, നിങ്ങൾ കേൾക്കണം, ഞാൻ ബ്രില്യൻ്റ് ആയിരുന്നു, ബ്രില്യൻ്റ്.
ആ ആയിരുന്നു. ആ അയ്യോ, നിങ്ങൾ കേക്കണം, ബ്ലഡ് ഗ്രൂപ്പിലല്ലാതെ ഒരു എ പ്ലസ് ഈ മനുഷ്യന് കിട്ടിയിട്ട് ഞാൻ അറിയില്ല. എന്റെ പറയുന്ന
എടി അപ്പോഴെങ്കിലും ഞാൻ പോസിറ്റീവ് ആണ്, നീ അപ്പോഴും നെഗറ്റീവ് അല്ലേടി?
എങ്ങനെ നെഗറ്റീവ് ആവാണ്ടിരിക്കും, എങ്ങനെ നെഗറ്റീവ് ആവാണ്ടിരിക്കും? നിങ്ങളുടെ കൂടെ ഞാൻ അടിമയായിട്ടല്ലേ ജീവിച്ചത്, അടിമയായിട്ടല്ലേ? ഏ മധുവേട്ടാ, മധുവേട്ടാ കേക്കണം,
ആ
ആ മധുവേട്ടൻ കേൾക്കാൻ നിൽക്കുവാണല്ലോ.
എന്റെ വീട്ടിൽ എന്റെ അച്ഛനും അമ്മയും എന്നെ ഫ്രീ ആയിട്ടാണ് വളർത്തിയത്, അറിയോ?
പിന്നെ ബാക്കിയുള്ള തന്തേ നല്ലൊക്കെ പിള്ളേരെ പേയ്മെന്റ് കൊടുത്തല്ലേ വളർത്തുന്നത്.
പേയ്മെന്റിന്റെ കാര്യമല്ല പറഞ്ഞത്, ഫ്രീ ബേർഡ് ആയിട്ടാണ് വളർത്തിയത്.
ആ എടി ഞാനും ഫ്രീ മെയ്ഡായിട്ടടി വളർന്നത്.
ആ അതുള്ളതാട്ടാ. ഈ ബേർഡ് പറന്ന് എന്നിരിക്കാത്ത ഒരൊറ്റ മരച്ചില്ല ഞങ്ങളുടെ പഞ്ചായത്തിലില്ല.
അത് പറന്ന് മടക്കുമ്പോ ഒന്നിരിക്കുന്നതല്ലേ.
എങ്ങനെ?
നീ നീ കൂടുതൽ ഡയലോഗ് അടിക്കണ്ട, നിന്റെ ചരിത്രം എനിക്കറിയാം.
എന്താന്ന് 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 എന്റെ ചരിത്രത്തിന് കുഴപ്പം?
മധു നീ കേൾക്കണം.
ആ
വീട് ഷീറ്റിട്ട് കഴിഞ്ഞാൽ അഞ്ച് കിലോ റേഷൻ അരി കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞ് വീടിന്റെ വാർക്ക പൊളിച്ച് മാറ്റി ഷീറ്റിട്ടവളാണ് ഇവളുടെ തള്ള.
ആ
ദേ, എന്റെ വീട്ടുകാരെ കുറിച്ച് പറയുന്നതിന് ആയിരം വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്ന് പറഞ്ഞു.
സർവീസ് എടുക്കുമ്പോ മരിച്ച ഒരാളുടെ മോളാണ് ഞാൻ, കേട്ടാ?
ആണോ ആണോ ആ
മധു ആ പറഞ്ഞ കാര്യം ഉള്ളത് കേട്ടോ. ഇവരുടെ വീട്ടിൽ ബാത്റൂം ഇല്ല. ഇവിടെ അച്ഛൻ രാവിലെ വെളിക്കിരിക്കാൻ ചെന്നിരുന്നാ പൊട്ടിക്കിടന്ന സർവീസുകാരന്റെ പുറത്ത് പൊട്ടി തീർന്നു. അതാണ് സർവീസ് ഉള്ളത് ആള്.
നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഡിവോഴ്സ് കിട്ടണ വരെയുള്ളൂ നിങ്ങളുടെ ഈ അഹങ്കാരം, കേട്ടാ?
ആ ഡിവോഴ്സ് എനിക്കും വേണോടി.
ഏ ഞാൻ ഞാൻ ഒരു ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഈ ഡിവോഴ്സ് ചെയ്യാനുള്ള പ്രശ്നം എന്താ നിങ്ങളുടെ ലൈഫിൽ?
ആ മാറങ്ങോട്ട്, അത് ചോദിക്കും ഇങ്ങോട്ട്.
എന്നാ ഉള്ളത്? ആ എന്നാ ആ
ഈ നിൽക്കുന്ന കാലമാടനുണ്ടല്ലോ, ഡെയിലി സ്റ്റാറ്റസ് ഇടും.
ആ സ്റ്റാറ്റസ് ഇടാനാണോ ഡിവോഴ്സ് ചെയ്യണത്?
അവളോട് ചോദിക്കത്.
ഏ പിന്നെ
അതങ്ങനെയുള്ള സ്റ്റാറ്റസ് ഒന്നല്ല. ഈ മനുഷ്യൻ വീട്ടിലോട്ട് വന്ന ഉടനെ എന്നെ ചേർത്ത് പിടിച്ചിട്ട് ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് ഇടും ഭാര്യയോടൊപ്പം, ആണല്ലോ.
ആ നല്ല ക്യാപ്ഷൻ. ആ
പിറ്റേ ദിവസം അതേപോലെ എന്നെ ചേർത്ത് പിടിച്ച് എന്നെ മക്കളെ ചേർത്ത് പിടിച്ച് ഫോട്ടോ എടുത്തിട്ട് വരും, വീടാണ് സ്വർഗം.
അതാ.
അതാണ് സ്നേഹം.
അത് സ്നേഹം കൊണ്ടല്ല, ഇങ്ങനെ ഇങ്ങനെ കാമുകിക്ക് സിഗ്നൽ കൊടുക്കാണ്, വീട്ടിലാണ് വിളിക്കരുത്.
പിന്നെ ശരി, ഈ ബുദ്ധി എനിക്ക് നേരത്തെ തോന്നിയില്ലല്ലോ. അല്ല അല്ല,
മധുവേട്ട ഒരു കാര്യം അറിയോ മധുവേട്ട?
എന്നാ ബിന്ദു പറ. ബിന്ദു
ഓ അവൻ എന്നാ ഫീലിങ്ങാ.
ബിന്ദുവിന് എന്തെങ്കിലും ഫീലിംഗ് ഉണ്ട്? എനിക്ക് ഫീൽ ചെയ്യും.
മധുവേട്ട, ഈ മനുഷ്യൻ ചില ദിവസം രാത്രി ഞാൻ നോക്കുമ്പോ എന്റെ അടുത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ടാവില്ല മധുവേട്ട.
ആ എവിടെ പോണ എഴുന്നേറ്റ് രാത്രിയില്?
ഞാനത് പിന്നെ
മിണ്ടരുത്.
എവിടെ
എവിടെ പോവാന്ന് ഞാൻ ചോദിച്ചപ്പോ ഈ കാലമാടൻ എന്റെ അടുത്ത് പറയാ എ ടി എം കൗണ്ടർ പോയതാണ്.
എ ടി എമ്മിൽ പോണേ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, പൈസ എടുക്കാൻ വേണ്ടി എ ടി എമ്മിൽ പോണല്ലേ.
സ്വന്തമായിട്ട് അക്കൗണ്ട് ഇല്ലാത്ത ഈ കാലൻ എവിടെന്നാ എ ടി എം? അത് പറ.
എന്നാ ബിന്ദു നീ അറിഞ്ഞോ, ഞാൻ നീ അറിയാതെ ഒരു അക്കൗണ്ട് തുടങ്ങി.
ആ അക്കൗണ്ട് എനിക്കറിയാലോ. ആ അക്കൗണ്ട് തുടങ്ങിയ ബാങ്കിന്റെ പേരാണ് ബിന്ദു.
ബിന്ദു എന്ന് പറഞ്ഞ ബാങ്ക് ഉണ്ടോ? അതെവിടെ?
പിന്നെ എന്റെ വീടിന്റെ നാല് വീട് അപ്പുറത്ത് ഓടിട്ടൊരു വീട് കണ്ടിട്ടുണ്ടോ? അതാണ് ഇങ്ങനെ ബാങ്ക് ബിന്ദു.
അത് ശരി, അപ്പൊ ബിന്ദു എന്ന് പറഞ്ഞ ഉണ്ടല്ലേ, നിന്റെ പേരെന്നാ?
ബിന്ദു അങ്ങനെ കാമുകിയുടെ പേര്. എന്റെ പേര് ബിന്ദു.
അപ്പൊ ബിന്ദുവിൽ നിന്നും ബിന്ദുവിലേക്ക് ആടുന്ന പെൻഡിലാണോ അങ്ങേറ്റത്താ മുണ്ടഴിച്ചിട്ട് നിൽക്കണത്?
ബിന്ദുല നിങ്ങളുടെ ഞാൻ പറയിപ്പിക്കണ്ട എന്നെ കൊണ്ട്.
പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
ഭാര്യമാരുടെ സ്നേഹം കിട്ടിയില്ലെങ്കിൽ ഭർത്താക്കന്മാര് വഴി പഴിച്ച് പോകും.
അതുള്ള
ഞാൻ നിങ്ങളെ സ്നേഹിച്ചിട്ടില്ലേ?
ഏ സ്നേഹിച്ചിട്ടില്ലെന്ന്
സ്നേഹിച്ചിട്ടില്ലേ? സ്നേഹിച്ചിട്ടില്ലേ?
ആ ആ പറയൂ.
മധു നീ കേൾക്കണം. പ്രേമിച്ച് നടന്ന നടന്ന സമയത്ത് ഇവളെന്നും എനിക്ക് മെസ്സേജ് അയക്കുമായിരുന്നു, എവിടെയാണ് കുട്ട, എപ്പോൾ വിളിക്കും കുട്ട,
ആ ആ ആ
കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഉണ്ട് കുട്ടെന്നല്ല വരുമ്പോ നാല് മുട്ട കൊണ്ടുവരണമെന്ന് അങ്ങനെ
ആ
എങ്ങനെ എങ്ങനെ ഞാൻ നിങ്ങളോട് സ്നേഹത്തോടെ പെരുമാറും?
ആ
എന്തെങ്കിലും ഒരു ദിവസം നിങ്ങൾ എന്നോട് റൊമാൻസോടെ പെരുമാറുണ്ടോ? പെരുമാറുണ്ടോ?
ആ ബിന്ദു അത് ഇവള് പറയണത് ശരിയല്ല കേട്ടോ.
ആ ആ
ഞായറാഴ്ച ദിവസം അഞ്ച് മിനിറ്റ് റൊമാൻസ് രൂപ ഞാൻ കൊടുത്തുള്ളൂ.
എടാ അഞ്ചു മിനിറ്റ് കൊണ്ട് റൊമാൻസോ? ഇതിനാണോ വല്ല മാഗി ഉണ്ടാക്കുവാണോ അത്? അഞ്ചു മിനിറ്റ് കൊണ്ട് റൊമാൻസ്.
റൊമാൻസിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആ
അതൊക്കെ നിങ്ങൾ ആ സിനിമ ഒന്ന് കാണണം. ആ കുഞ്ചാക്കോ ബോബൻ, ആ ദുൽഖർ സൽമാൻ എന്തൊരു റൊമാൻസ് ആയിട്ടാണ് പെരുമാറുന്നത്.
എടി ചോദിക്കണ കാശ് നല്ലൊരു പെങ്കൊച്ചിനെ കിട്ടി അതിന്റെ അപ്പുറത്ത് റൊമാൻസ് ഞാൻ കാണിക്കാം.
അത് ശരി. അപ്പൊ ഞാൻ കാശില്ലാത്തവള്, എന്നെ കാണാൻ കൊള്ളാത്തവളല്ലേ? നിങ്ങളോട് നിങ്ങളോട് കല്യാണത്തിന് മുമ്പ് എന്താ നിങ്ങൾ എന്നോട് പറഞ്ഞത്? നിങ്ങൾ എന്നെ ബൈക്കിൽ കൊണ്ടുവന്നു, മലേഷ്യക്ക് ടൂർ കൊണ്ടുവന്നു, സിനിമ കൊണ്ടുവന്നു. നിങ്ങൾ എവിടെങ്കിലും എന്നെ കൊണ്ടുപോയാ? നിങ്ങൾ എത്രയെങ്കിലും എനിക്ക് റൊമാൻസ് തന്നാ? പറ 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 പറ.
എന്റെ മധു നീ പറ, ഈ വയലൻസിന്റെ ഇടയ്ക്ക് എവിടെ കൊണ്ട് ഞാൻ റൊമാൻസ് കയറ്റിവിടാം?
കടുപ്പാണ് കേട്ടോ, ഈ വയലൻസ് കടുപ്പാണ് കേട്ടോ.
അതാ
നിങ്ങൾ നിങ്ങളെ കല്യാണം കഴിച്ചതാണ് എന്റെ ജീവിതത്തെ പറ്റി ഏറ്റവും വലിയ.
എനിക്ക് എനിക്ക് ഏറ്റവും വലിയ തെറ്റി. ഞാൻ യേശുദാസ് ഒറ്റ ഒരാൾ കാരണം ഞാൻ ഈ പെട്ടെന്ന് നിൽക്കണം അറിയോ?
ദാസേട്ടനാണോ നിങ്ങളുടെ കല്യാണം നടത്തി തന്നത്?
ആടാ പുള്ളി ബ്രോക്കറായിരുന്നു, മൂന്ന് ശതമാനം കമ്മീഷൻ കൊടുത്തു.
ഉള്ളതാണത്.
ഉള്ളതാണോ നോയിടെ വെളിവില്ലാത്തവൻ അതാണോ പറഞ്ഞത്.
ആ ആ
പുള്ളി ഒരു പാട്ട് പാടിയിട്ടുണ്ട്, പൂമുഖവാദികൾ സ്നേഹം നടത്തുന്ന പൂന്തിങ്ങളാകുന്ന ഭാര്യ.
നല്ല പാട്ട്.
ആ പാട്ട് കേട്ട് കല്യാണം കഴിച്ചവരാണ് kerala ത്തിലെ തൊണ്ണൂറ് ശതമാനം പുരുഷന്മാർ.
അപ്പൊ ബാക്കി പത്ത് ശതമാനം പുരുഷന്മാരോ?
അവരാ പാട്ടും കേട്ടിട്ടില്ല, പെണ്ണും കേട്ടിട്ടില്ല, ഭാഗ്യവാന്മാർ.
ഞാനൊരു കാര്യം പറയാം, എനിക്ക് ഡിവോഴ്സ് കിട്ടണം.
ആ
എനിക്കും കിട്ടണം അത് കൊടുത്തു.
ഞാനാണ് ആദ്യം പറഞ്ഞത്, അതുകൊണ്ട് എനിക്ക് ആദ്യം ഡിവോഴ്സ് എനിക്കാണ്.
ആദ്യ അവസാനമൊന്നുമില്ല, എനിക്കും കിട്ടണം ഡിവോഴ്സ്.
ഞാനല്ലേ പറഞ്ഞത്?
Objection your honour.
ആയിക്കോട്ടെ,
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇത് കുടുംബ കോടതിയല്ല, റേഷൻ കടയാണ്. റേഷൻ വേണമെങ്കിൽ അത് പറ.
ആ എന്നാ ഒരു കാര്യം ചെയ്യ്,
എന്നാ അത് തരാനുള്ള പരിപാടി.
ആ
എനിക്ക് അരിയും മണ്ണെണ്ണയൊക്കെ താ, എനിക്ക് നേരത്തെ പോണ്ടതാ, അല്ലാതെ വീടും കൂടി ഇല്ലാത്ത പോലെയല്ല. ഒരു ആന്തോളം ഇല്ലാണ്ട് ഒറ്റയ്ക്ക് ജീവിക്കണ ഒരാളാ ഞാൻ.
ബിന്ദു എന്താ പറഞ്ഞ? ആന്തോളൻ എന്ന് പറയുമ്പോ ഞാൻ ഉദ്ദേശിച്ച ദോളനാണോ?
ഈ സഹായത്തിനൊന്നും ആരും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് ജീവിക്കില്ലേ?
ആൺതുണ, അതാണോ ആന്തോളൻ?
അതാ ആ അങ്ങനെ ജീവിക്കണ ഒരു പെണ്ണിന്റെ വിഷമം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായി.
മനസ്സിലാവും മനസ്സിലാവും. അല്ല ബിന്ദു ഇപ്പൊ എവിടെ താമസിക്കുന്നത്? എവിടെയാ?
ഞാനാ നമ്മളെ ഇങ്ങോട്ട് വരുമ്പോ ഒരു വളവില്ലേ, അവിടെ ഒരു പരീക്ഷ ഹാളില്ലേ?
ആ അവിടെ വളവിൽ എവിടെയാണ് പരീക്ഷ ഹാള്?
ആ പള്ളിയുടെ അപ്പുറത്തൊരു പരീക്ഷ ഹാളില്ലേ വലിയ?
പരീക്ഷ ഹാളാണോ ഉദ്ദേശിച്ചത്? പരീക്ഷാഭവനുമായിട്ട് വന്നേക്കണം.
ആ അവിടെയാണ് ഒറ്റയ്ക്ക് താമസിക്കുന്നത്.
അവിടെ അടുത്ത് വീടുകളൊന്നുമില്ലേ?
ഒരൊറ്റ മനുഷ്യ ജീവി ആ ഭാഗത്തില്ല.
ഭാഗ്യം.
ഏ ഇല്ലെന്നേ.
വീട്ടിൽ പട്ടിയുണ്ടോ?
ആ അപ്പൊ റേഷനല്ല കരിചന്തയാണ് നിന്റെ ലക്ഷ്യം.
എനിക്ക് അരി തരുന്നുണ്ടെങ്കിൽ താ, എനിക്ക് വീട്ടിൽ പോണ്ടതാ.
ആ അരി വേണമെങ്കിൽ ആദ്യം ഇതിനകത്ത് നമ്മൾ ദേ തം വെള്ളടിക്കണം.
ആ മറ്റേ വിരൽ വെക്കണല്ലേ?
വെള്ളം വെച്ചേ.
ആ എനിക്കറിയാം. ആ
എന്താണ് ബിന്ദു ഒന്നോടെ ശരിക്കും വെള്ളം പോയി.
അത് അങ്ങോട്ട് അമർന്നിട്ട്
അങ്ങനെയല്ല എന്താ ബിന്ദു? എന്നാ ബിന്ദു
പെട്ടെന്ന് ഇങ്ങനെ അന്യപുരുഷന്റെ സ്പർശനേറ്റപ്പോ
കുലസ്ത്രീ വൈബാ, കുലസ്ത്രീ വൈബ്.
വെച്ചേ, ഒന്നോടെ വെച്ചേ, വെക്ക്. ഏ ഒന്നോ ഒന്നുമില്ല. അതേ കൺഗ്രാലേഷൻ.
Thank you.
ഏ ഇതിനതൊക്കെ അറിയാൻ പറ്റുവാ?
ഏ
ആരടി ഇതിന്റെ ഉത്തരവാദി? ആരടി? ഇവിടെ ഗർഭിണിയാന്നല്ലേ അവൻ പറഞ്ഞു.
ഗർഭിണിയാ?
ആ ഒന്നും പറയണ്ട, കൺഗ്രാജുലേഷൻ പറഞ്ഞ് ഷെയ്ക്കാൻ്റെ കൊടുത്ത ഉറപ്പ് ഗർഭിണിയാ. എനിക്കറിയാം, എനിക്ക് അനുഭവം ഉള്ളതാണ്.
എന്റെ പൊന്നളവ്, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഞാൻ ഇതിൽ ഞെക്കി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കൊരു പ്രത്യേക അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്.
എന്തോന്ന്?
നിങ്ങൾ ഇത്ര നാൾ ബി പി എൽ അല്ലായിരുന്നോ?
ആ
അതെ.
ഇപ്പൊ നിങ്ങൾ എ പി എൽ ആയിട്ട് മാറിയിരിക്കുകയാണ്.
അയ്യോ
അതിനെന്തിനാ ടെൻഷൻ അടിക്കുന്നത്? എന്തിനാണ്?
ടെൻഷൻ അടിക്കത്.
ആ
ബിന്ദുവിനറിയാവോ, നമ്മുടെ ഇവിടെ ജുവലറി നടത്തുന്ന ജോയി എന്ന് പറഞ്ഞ പുള്ളിയില്ലേ, പുള്ളിയൊക്കെ എ പി എൽ ആണ്.
ആ
നിങ്ങളിപ്പോ പുള്ളിയുടെ സെയിം കാറ്റഗറിയിലായിരിക്കുകയാണ്. സന്തോഷിക്കൂ.
ആണോ?
ആ
നാളെ രാവിലെ പോയിട്ട് ആ മനുഷ്യന്റെ മുഖത്തോട്ട് നാല് തെറി വിളിക്കണേ.
അതിനാ
കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞു ഒരു ഗ്രാമിന്റെ ഒരു മോതിരം കടം തരുമെന്ന് വെച്ചപ്പം പട്ടീനാട്ടുന്ന പോലെ എന്നെ ആട്ടിയതാണ് ആ മനുഷ്യൻ. എനിക്ക് പോയിട്ട് പറയാ, എടാ ജോയി, ഞാൻ നീയൊക്കെ പോരേ ലെവലാണെന്ന്.
അതെ,
എടി വെളിവില്ലാത്തവളെ, രേഖയിൽ മാത്രമേ എ പി എൽ ആയിട്ടുള്ളൂ. ഇപ്പോഴും പഴയ ദാരിദ്ര്യവാസികൾ തന്നെ.
ആണോ?
ആ ആണോ?
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ആ എന്നെ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ എ പി എൽ ആയി.
അല്ല,
ഈ മാനദണ്ഡം എന്നാ മാനദണ്ഡം വെച്ചിട്ട്
ഈ എ പി എൽ ആണ് സർക്കാർ പറഞ്ഞ മാനദണ്ഡം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ കാറുണ്ടോ?
കാറോട് ചെറുതുണ്ടോ?
കാറുണ്ട്. അപ്പൊ പിന്നെ സർക്കാർ പറഞ്ഞ മാനദണ്ഡം
അത് അമ്പലത്തിൽ നിന്ന് മേടിക്കുന്ന കീ കൊടുക്കുന്ന കാറാ കുഞ്ഞിന്റെ.
മതി. ഫോർ വീലാണോ?
ഏ
ആ സർക്കാരിന് അത് മതി.
ആണോ?
പിന്നെ പിന്നെ ഗൾഫിൽ ആരെങ്കിലും ഉണ്ടോ?
ഗൾഫിൽ ഒരുപാട് പേരുണ്ടല്ലോ.
മതി, ഒരു മാനദണ്ഡമാണ്
ഏ
അല്ല, അത് ഞങ്ങളുമായിട്ട് ബന്ധമുള്ളവരല്ലെന്ന്.
വേണ്ട. ഗൾഫിൽ ആളുണ്ടോ?
പിന്നെ ഗൾഫിൽ ആളില്ല.
സർക്കാരിന് അത് മതി. എ പി എൽ ആവാൻ സർക്കാരിന് അത് മതി.
അല്ല, അപ്പൊ ഇതിപ്പോ ഞങ്ങൾ അരിയും മണ്ണെണ്ണൊക്കെ എങ്ങനെ മേടിക്കും?
അരിയും മണ്ണെണ്ണയൊക്കെ മേടിക്കണം എന്നുണ്ടെങ്കിൽ പൈസ തന്നെ, എന്നാലേ എ പി എല്ലിൽ സംഭവം കിട്ടുള്ളൂ.
ആണോ?
പൈസ തരുന്ന മേടിക്കേണ്ട അരിയാണെങ്കിൽ എനിക്ക് ആദ്യം അരിയൊന്ന് കാണിക്കേ.
ആ അരിയൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിനിപ്പോ എന്നാ അരി? ഈ സാധനത്തിന് ഇത്രയും വികാരം ഉണ്ടെന്ന് ഞാൻ. ബിന്ദു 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 ബിന്ദു, അയ്യോ ബിന്ദു എഴുന്നേക്ക്.
നിന്റെ അരിമാനത്തിലാകട്ടെ, ഇത് വിഷയമാകും.
ബിന്ദു ബിന്ദു.
മധുവേട്ടാ, എനിക്ക് എന്താ മധുവേട്ടാ, എനിക്ക് എന്താ മധുവേട്ടാ, എനിക്ക് എന്താ മധുവേട്ടാ, എനിക്ക്
ആ ഏ എന്താ ബിന്ദുവിനൊന്നുമില്ല.
ഒന്നല്ലേ ഒരുമാതിരി പോക്കരത്തരം പറയരുത്.
ആ
നിങ്ങളല്ലേ പറഞ്ഞത് അരി ആട്ടൊക്കെ ഉണ്ടെന്ന്.
ഓ മണിച്ചിത്രത്താഴ് സിനിമ കാണാതെ അരി മേടിക്കാൻ വന്നേക്കുവാ.
അയ്യോ, ആ സിനിമ കണ്ടില്ല, അത് ശരിയല്ലേ?
ഓണ്ട ഇവരെങ്ങോട്ടാ പറഞ്ഞു കയറി പോണത്?
എന്താന്നാണ്?
എന്റെ പൊന്നു ബിന്ദു, നിനക്ക് ശാരീരികമായിട്ട് ഒരു പ്രശ്നവും ഇല്ല.
ആ എന്നാ പിന്നെ അരി എങ്ങോട്ട് എടുക്ക്.
നിനക്ക് വേണ്ട വേണ്ട സാധനം ഇവിടെ ഉണ്ട്. ആ അരി എടുക്കാം, പൈസ എടുക്കാം ആദ്യം.
പൈസ ഇല്ല.
പൈസ ഇല്ലാണ്ട് എ പി എൽ അരി കിട്ടില്ല. പൈസ വേണം അരി കിട്ടണമെന്നുണ്ടെങ്കിൽ.
പൈസ ഇന്നാ, അരി എനിക്കിതാ.
ആ അതെ, ഇവിടെ പൈസ ഉണ്ട്, അപ്പൊ ഇവിടെ അരി കിട്ടും. ഓക്കെ പിടിച്ചോ, പിടിച്ചേ, അഞ്ച് കിലോ അരി.
കൊണ്ടുവരൂ. പൈസ ഇല്ലാത്തൊരു തൽക്കാലം അരി മേടിക്കണം. ആ
ഓക്കെ.
ഒന്ന് വിളിക്കായിരുന്നില്ലേ? ആരുമില്ലെന്ന് പറഞ്ഞതല്ലേ. ഞാനാരാ വണ്ടി?
അതെ കർത്തുമ്പി, അല്ല ബിന്ദു, ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി.
ഏ ഏ എന്താ വേഗം ചോദിച്ചോളൂ.
പോരുന്നു എൻ്റെ കൂടെ സപ്ലൈകോയിലേക്ക്.
എങ്ങോട്ട്? ഏ
ഈ കാറില്ലാതെ ചെന്നാലേ അവിടുന്ന് ഒരു കുന്തവും കിട്ടത്തില്ല.
അയ്യ, അതായിരുന്നാ.
ആ അതല്ലടി, ഞാൻ ഒറ്റക്കല്ല, നമ്മൾ ഒരുമിച്ച്.
അതെ നിങ്ങളെ കാറ്. പിന്നെ ആണ്.
സംഭവം എ പി എൽ ആയാലെന്താ, കുടുംബം ഒന്നിച്ചില്ലേ?
വാട്സാപ്പിൽ മറ്റേ സ്റ്റാറ്റസ് ഇടൂലേ, അതൊക്കെ ഒരു പുതിയ ഐഡിയ ഉണ്ടാ.
അത് കൊള്ളാം.
അത് കൊള്ളാം.
അത് ജീവിതത്തിൽ നിന്ന് എവിടുന്ന് ഉണർത്തിയെടുത്തതല്ലേ പോൾസ? ഏ മിക്കവരും അത് അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അറിഞ്ഞിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ആ വീഡിയോ.
ഞങ്ങൾക്ക് ഭാഗ്യം കൊണ്ടൊരാളെ കിട്ടി. അദ്ദേഹത്തെ ഞാൻ വിളിക്കാം, മിസ്റ്റർ ഭാസി. ഭാസിയാണ് ശബ്ദം കൊടുത്തിരിക്കുന്നത്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.